ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് മേധൂട്ടിക്ക് സ്കൂൾ ഉണ്ടായിട്ടില്ല അല്ലേ? ഇന്നുമില്ല, ഇന്നലെയും ഇല്ല. ഓക്ക് ആടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, കൾച്ചറൽ ഫെസ്റ്റ്.
മറ്റന്നാളും ഇല്ല.
മറ്റന്നാളുണ്ടേ, മറ്റന്നാള്
ഒരേ പറച്ചിലാ മേതു.
ഇല്ല, മറ്റേ ചേട്ടനാണ്, മറ്റന്നാളും ഇല്ല.
മറ്റന്നാളും ഉണ്ട്. ശനി
കൊറേ ദിവസം ചേച്ചി പറയുന്നു, കൊറേ ദിവസം ഇല്ല.
ആരാ പറ ആരാ പറഞ്ഞ എന്നോട്?
ശനിയാഴ്ചയുണ്ട്.
ഒരേച്ചി
ചേച്ചിയാ?
ചേച്ചി അങ്ങനെ എന്തെല്ലോ പറയും. ശനിയാഴ്ചയുണ്ട്, രണ്ടു ദിവസമായി ഇപ്പം ലീവ്.
അതെ
അപ്പൊ ഇന്ന് ഉച്ചക്കേക്കില്ലേ പരിപാടിയാണ് ഈ ചെയ്യുന്നത്.
അതെ.
അയ്യോ തൊടല്ല.
ആ അപ്പൊ കൂന്തലല്ലേ എന്താണ്?
ആ അപ്പൊ രണ്ടു ദിവസമായി. ആ
അപ്പൊ ഇതൊരു റെസിപ്പി ആയിട്ടും ചെയ്യാനല്ലേ?
അതെ, റെസിപ്പി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അതുകൊണ്ട് ഇതാ മുറിച്ചോണ്ടിരിക്കേ നിന്ന്. ഇന്നിപ്പം ഉം ഇതിപ്പോ എല്ലാം മഷി പുരണ്ട പോലെ ആയി.
നല്ല കൂന്തല്.
ഇതൊക്കെ മഷി
ഓളതൊരു കൊള്ളിയെടുത്ത് ഇങ്ങനെ കുത്തിയെടുക്കുന്നു.
ആ ഓളെ ഞാനിപ്പം കുളിപ്പിച്ച് വിട്ടതാണ്. എന്നിട്ട് ഓളിതാ വീണ്ടും വീണ്ടും ഇതിലേക്ക് ഇങ്ങനെ കൊള്ളിയെടുത്തിട്ടും ഞാൻ പറഞ്ഞ അധികം കൈമേലെടുക്കണ്ട, ഓക്ക് കൈമേലെല്ലാം എടുത്ത് ഓള് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടും.
അതെ.
പക്ഷെ ഓളെ ഞാൻ ഇപ്പം വേണ്ടാന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെയൊക്കെ. മേതു എങ്ങനെയാ കൂന്തല് ക്ലീൻ ചെയ്യല് മേതു?
അതിന്റെ ഇതെല്ലാം കളഞ്ഞ് നല്ല സുന്ദരം.
ആ
എങ്ങനെ ക്ലീൻ ചെയ്യലും ഇതു?
ഇതാ ഇതിന്റെ വൃത്തിയെല്ലാം കളഞ്ഞ് ഇതിന്റെ
വൃത്തി കളയണാ? ആ
തോല്
ഇതിന്റെ തോലെല്ലാം കളഞ്ഞ് അതിനെ സുന്ദരിയാക്കി തിന്നും.
ആ
അതിനെ സുന്ദരിയാ അതിനെ സുന്ദരിയാക്കണല്ലേ?
സുന്ദരിയാക്കിട്ട് തിന്നും
ആ എന്നിട്ട് വേണല്ലേ
മേതുവിനെ പോലെ.
എന്നല്ലേ ഇതൊന്ന് കുത്തിയിട്ടൊന്ന് വായിലിടട്ടെ.
അയ്യോ അത് വെക്കാണ്ടാന്ന്.
അങ്ങനെ അത് അതിപ്പത് കഴിക്കാൻ പാടില്ലല്ലേ, പച്ചയല്ലേ ഇത്?
അതേ പച്ചമീനെ നമ്മള് കഴിക്ക.
നമ്മൾ കുക്ക് ചെയ്തിട്ട് കഴിക്കല്.
ഓക്കിപ്പം ഇതിലിപ്പം പെരങ്ങണമെന്നുണ്ട്.
ആ
ഓക്ക് അങ്ങനെ രണ്ട് കൈ കൊണ്ട് എടുത്ത് പിടിച്ച് ഇതാക്കണ. ഞാൻ കുളിച്ചു, നീ ഇനിയിപ്പം പെരങ്ങണ്ടാന്ന് പറഞ്ഞോണ്ട് മാത്രം ഇങ്ങനെ അതെ അടി കിട്ടുന്ന അറിഞ്ഞോണ്ടാന്ന് ഓളിപ്പം ഇങ്ങനെ നിക്കുന്നെ.
പേടിയില്ല പേടിയില്ല, നല്ല അടി കിട്ടും അറിയാം അവക്ക്.
ഇല്ലെങ്കിൽ ഓളിപ്പം ഇതിൽ പെരങ്ങിയിട്ടുണ്ടാവും.
ആ അത് ഇന്ന് കളിക്കല് നോക്കറ,
ഉം
ഏ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്.
അമ്മ മുറിച്ചിടും.
ഇത് കയ്യാണ്ട് തൊടണ്ടെങ്കിൽ ഈ കോലെടുത്തിട്ട് ഇത് കുത്തിയാ മതി,
ആ
അതാ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
കോരി എടുക്കുകയും ചെയ്യാം.
മീൻ മുറിക്കാനിരുന്നാല് അലക്കാൻ നിന്നാല് ഈ രണ്ട് സ്ഥലത്തെത്തുമ്പോ മേതു എത്തും, ഓടിപ്പാഞ്ഞെത്തും ഓള്. വെള്ളത്തിൽ കളിക്കലും മീൻ.
വീട്ടു വീട്ടുപണിയല്ലേ ഓള് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് നോക്ക്.
ആ ഓൾ ക്ലീൻ ചെയ്യൂള്.
ആ അടിച്ചു വാരല് അല്ല മേതു?
ഉം അതില്ലെങ്കിൽ അച്ഛനെ വീട്ടുപണി ചെയ്തൂടെ?
ഓളെ സ്റ്റഡി ടേബിൾ. അച്ഛൻ വീട്ടുപണി ചെയ്യണം മേതു.
അച്ഛൻ വീട്ടുപണി ചെയ്യല്ലേ?
അച്ഛൻ പണ്ട് വീട്ടുപണി ചെയ്തിനല്ല, ഇപ്പം എന്താ വീട്ടുപണി ചെയ്യാത്ത?
ആ പണ്ട് എന്നാ ചെയ്തിന് മേതൂട്ടി?
വീട്ടുപണി
എന്ത് പണി?
എന്തെല്ലാം പണി അച്ഛൻ എടുത്തിന് പണ്ട്?
ഭക്ഷണാക്കല് എല്ലുവാക്കല് ഇപ്പാണ് അച്ഛന്റെ വീട് പിടി.
അച്ഛന്റെ അച്ഛനിപ്പം വീഡിയോ പിടിക്കലില്ല അല്ലേ?
ആ
അച്ഛന് മടിയല്ലേ മേതു ഇപ്പൊ?
അല്ല അച്ഛൻ അച്ഛൻ പണ്ടല്ല, അച്ഛന് ഈ ഹോട്ടലിലെല്ലാം ഉണ്ടായിന് അച്ഛൻ ഒരുപാട് കൊല്ലം. അപ്പൊ അച്ഛൻ ഇങ്ങനത്തെ പണിയെല്ലാം അറിയാം.
അയ്യയ്യോ കൈക്കെടുത്ത് നോക്കിയേ, ആടെ വെക്ക് ഇതാട്ട.
മേധൂട്ടി ആ അത് അത് മെയ് വരച്ചു. അയ്യേ ഇത് അവള് കുപ്പായത്തെല്ലാം ഇട്ട് വരച്ചു.
അയ്യോ എന്റെ മേതു, മേതുട്ടിയുടെ എണീച്ചിരുന്ന് നീ ആ ഇലേനെ കൊണ്ട് കളിക്കുന്ന കാണിച്ചു കൊടുത്ത എല്ലാവർക്കും പോട്.
അതിന് ഇവളെ ഒരു കളിയുണ്ട്, അത് നമുക്ക് കളി കാണാം.
ഇല്ല,
ആ
ഇത് ഏതായാലും ഇവിടെ എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പം ഈ
അതിനില്ലേ എലേനെ കൊണ്ടൊരു കളി കളിക്കാൻ മൂർച്ചയുള്ള കത്തിയൊന്നുമില്ലല്ലോ.
ആ മൂർച്ചയില്ല കത്തിയോണ്ട് കൈ മുറി.
മൂർച്ചയുള്ള കത്തി എന്നിട്ട് വേണം കൈ മുറിയാൻ വേണ്ടിയിട്ട്.
പണ്ട് മൂക്ക് മുറിച്ചിന് മേതു. അതെങ്ങനെയാ മേതു?
അതൊരു സാധനത്തിനോണ്ടാണ്.
ആ എങ്ങനാ പറഞ്ഞു കൊടുക്കാറ എല്ലാവർക്കും? ബ്ലേഡ് കൊണ്ടാ?
ബ്ലേഡ്.
എങ്ങനെയാ മുറിച്ചത് മൂക്ക്?
ഇതാ ഇതെടുത്തതാണ്. ഈടുന്ന് വെക്കാൻ പോകുമ്പോ കൊണ്ട് മൂക്കിൽ ഒരെണ്ണിച്ചാട വന്നു. ഞാൻ മൂക്ക് എന്നിട്ട് വന്നിട്ട്
എന്നിട്ട് അങ്ങനെ എന്നെ കത്തി എടുത്താ കൈ മുറിയും, കരയേണ്ടി വരും.
ആ ഒരു ദിവസം അനുഭവമില്ലേ? ഇനി ബ്ലേഡ് എടുക്കാൻ പാടില്ല കേട്ടാ. ബ്ലേഡ് ഇതല്ല, ഈ രണ്ടു ദിവസം മുന്നേ രണ്ടു ദിവസം മുന്നേ ഇവിടെ കൈ മുറിഞ്ഞിനി.
ബ്ലേഡ് എടുക്കൂല. ബ്ലേഡ് എടുക്ക ബ്ലേഡ് എടുക്കാണ്ട, ഇല്ലെങ്കിൽ ഈ മീനും മീനും പോലെ എടുത്തൂടെ?
എന്തെല്ലോ പറയുന്നേ,
ഇനി ഓളെന്തല്ലോ പറയൂള്.
എന്തെല്ലോ പറയും, ഒരു ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാ പറയലേ ഇനി.
ആ ഇനി ഓള് ബന്ധമില്ലാത്ത കാര്യങ്ങളെല്ലാം പറയും.
അപ്പൊ ഏതായാലും നിനക്ക് നാളെ പോവാൻ നിനക്ക് കുറെ എഴുതാനില്ലേ?
എഴുതാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഇഷ്ടം പോലെയാ.
ഞാൻ ഇരിക്കണം അത്രേ കൊറേ.
രണ്ടെണ്ണം മാത്രമേ എഴുതാനുള്ളൂ.
അതെയാ?
അതെയാ?
ഒന്നരക്ക് എഴുതാൻ പറ്റിട്ട
എന്തേ?
എന്തേ
അന്നേരം വേറെ എഴുതി.
അതെ
വട്ടപൂജ്യം
വട്ടപൂജ്യ.
വട്ടം വട്ടപൂജ്യം വട്ടം
വട്ടപ്പൂച്ച എഴുതാനുണ്ടാവുമായിരിക്കും, അതായിരിക്കും പറഞ്ഞേ.
ലീല മേതു ലീലമ്മേടെ അടുത്ത് പോയി.
വട്ടപൂജ്യം.
ലീലമ്മ ഉണ്ട് ഇന്നിടാ.
ആ അമ്മയുണ്ട്, അമ്മ ഉച്ച നല്ല എന്തോ കറി നല്ല കക്കരി പെരക്കാക്കുന്നുണ്ട്.
ആ പച്ചടി പെരക്കാക്കുന്നുണ്ട്, കക്കിരിക്ക പെരക്ക്. അപ്പൊ ആദ്യം ഇതാക്കിയിട്ട് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് അപ്പൊ വീഡിയോ എല്ലാം പിടിക്കുമ്പോഴത്തേക്ക് ഇത് ഇനി ആവാൻ വേണ്ടിയിട്ട് സമയം എടുക്കും.
അതെ,
അമ്മ ചോദിച്ചു എന്നാ ആക്കണ്ട എന്നാ. അതാ അമ്മ ആടെ വന്നിട്ട് പോകുന്നുണ്ട് അങ്ങോട്ട്, എന്തോ ചോദിക്കാൻ വന്നെയാന്ന്.
അത് നമുക്ക് അമ്മാമേൻ്റെ അടുത്ത് പോയാലോ?
ആ
അമ്മാമനോട് ചോദിച്ചു നോക്കാം, വാ ഒരു കാര്യങ്ങൾ വാ.
ആ അമ്മമ്മ ഏതാടി ഇരിക്കുന്നു, പോട്
എന്റെ മേത്തായി ഇത്
ആ അല്ലെങ്കിൽ ഇത് ഇതെല്ലാം ഫുള്ളോള് മേക്കാക്കുന്നുണ്ട് പ്രിയേ.
പോട് പോട് ലീലമ്മമ്മേടെ അടുത്ത് പോട്.
ഇനി ഇപ്പൊ നാളെ ഇപ്പൊ കുളിപ്പിച്ച്
അമ്മ അപ്പോഴത്തേക്ക് വരും.
വേണ്ട. എന്റെ പൂട്ട് കടുകടായിട്ടൊരു മീനാണ്.
എൻ്റെ ഫുഡ് എൻ്റെ ഫുഡ്
കടുകടായിട്ടൊരു മീൻ.
കടുകട.
കടുകടായിട്ടുള്ള ഒരു മീനാന്ന്.
ആ എന്തല്ലോ ഓളേനും പറയും.
ഏതായാലും നമ്മ അമ്മാമേൻ്റെ അടുത്ത് പോയിട്ട്.
ആ അപ്പോഴത്തേക്ക് ഞാനിത് വേഗം ക്ലീൻ ചെയ്യട്ടെ.
അപ്പം അമ്മയുടെ ഉണ്ട്. അമ്മേ എന്നാ പരിപാടി?
പരിപാടി കറി അത് കക്കിരി പെരക്ക്.
എന്താ എന്തോ എന്തോ ആക്കുന്നുണ്ടായിരുന്നില്ല സ്പെഷ്യലി? കക്കിരി പെരക്കല്ലേ?
കറികൾ കുറേ ഉണ്ടാക്കാൻ, പക്ഷേങ്കിൽ കൂടുതലാക്കിയാൽ ആരും കൂട്ടൂല.
ആ ആ
അതുകൊണ്ടൊരു കക്കിരി നല്ല തൈരെല്ലാം ഒഴിച്ച് നല്ലൊരു കറികളുണ്ടാക്കി.
ആ
നമ്മൾ പണ്ടത്തെ കറികൾ പച്ചക്കടുകളെല്ലാം അരച്ച് അതിൽ അതിൽ തൈരെല്ലാം കൂടി അരച്ച് അതിൽ ചേർത്ത് അതിലൊരു കടുകും ഒരു കരിവേപ്പില വറ്റമുളക് അത് അതിൽ അങ്ങനെ വറുത്തതിലിട്ടു.
അതെ, പണ്ടത്തെ കറികൾ. ആ അതെ, ആ പച്ചമുളക് അല്ലേ? ആ ഇട്ടിട്ട് അല്ലേ? റെഡിയായ അമ്മ കറി?
ആ കറി റെഡിയായി കറി റെഡിയായി.
അമ്മ പെട്ടെന്ന് റെഡിയാക്കിയത് തന്നെ. അമ്മ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടായിട്ടില്ല അമ്മ ഇന്ന്.
ആ അമ്മ എൻ്റെ ചേച്ചി മരിച്ചു പോയിനി.
ആ ആ അമ്മേൻ്റെ ചേച്ചി മരിച്ചു, അതുകൊണ്ട് രണ്ടു ദിവസം അമ്മ അങ്ങ് ചെറുവത്തൂരല്ലേ?
അതുകൊണ്ട് ഞാനിപ്പോൾ നാല് ദിവസം നാല് ദിവസം അവിടെ നിന്നു.
നാല് ദിവസം. ഓ നാല് ദിവസം ആടെ ഉണ്ടായി. ഇന്നലെ വന്നതേ ഇല്ലയോ അമ്മ.
ഇന്നലെ വൈകുന്നേരം വന്നു.
ആ അപ്പം അങ്ങനെയാണ്.
പെട്ടെന്നൊരു വിഷമമായിപ്പോയി. എന്താ വേണ്ടത്?
ആ
എല്ലാവർക്കും വരുന്നത് തന്നെയപ്പാ.
അതെ
നമ്മൾ നാളെ പോകുന്നവർ തന്നെയാണ്. ഇന്നേക്ക് ഇന്നലേക്ക് നാല് ദിവസമായി അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
അതെ അതെ, അപ്പം അതിൻ്റേതായൊരു വിഷമല്ലേ?
വിഷമങ്ങളുണ്ട് ഇപ്പം, വിഷമമില്ലാണ്ട്.
ആ അപ്പൊ നമുക്കിനി പ്ലാസ്റ്റിക്കിന്
അത് ഞാൻ ഇന്നിപ്പം വിളിച്ചു കഴിഞ്ഞു, ഈ മാസം കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞു.
പ്ലാസ്റ്റിക്കിന്റെ അല്ലേ? പ്ലാസ്റ്റിക് എടുക്കണ്ടല്ലേ?
അതല്ല ഇനി പിന്നെ ഒരു പ്രാവശ്യം എല്ലാം കുറച്ചെല്ലാം വൃത്തിയാക്കാനുണ്ട്, അത് വൃത്തിയാക്കണം. ഇനി വണ്ടിയിൽ അത് കൊണ്ടുപോകണം, എൻ സി വേലി ചെയ്യണം, എൻ സി എഫിൽ കൊണ്ടുപോയിട്ട് അത് ഇടാനുണ്ട്.
അതെ. എന്നാണ് വേലി, എന്നാ ചെയ്യാൻ വേലി ചെയ്യാനല്ലേ? ഇത് വന്നേ. അമ്മാമ്മ എന്തോ പറയുന്ന, അമ്മാമ്മ നല്ല കക്കരിക്ക് പിറക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ എൻ്റെ മേതൂട്ടി നല്ല മോളാണ്.
മേതു നല്ല ആ കക്കരിക്ക് പിറക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ അമ്മാമ്മ.
ആ അതെ, അതിൻ്റെ അകത്തുണ്ട്
ഊട്ടു തന്നാ.
എന്നാ എനിക്ക് എനിക്ക് മീൻ്റെ കൂടെയല്ലേ വേണ്ട, ഇപ്പഴേ വേണ അമ്മ
തിന്നാല കൂട്ടത്. ആ ഇനി ഇനി ഒരു കൂന്തലി ഫ്രൈ ആക്കൽ, ഫ്രൈ
കൂന്തൽ ഫ്രൈ പോലും. ഓള് കളിക്കാൻ അവളെ സൈക്കിൾ എടുക്കാൻ പോയി ഓള്.
മോള് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കൂന്തലെല്ലാം. അതുകൊണ്ട്
ആ അവള് പ്രിയ എന്നൊരു റെസിപ്പി റെസിപ്പിയും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓക്കൊരു വീഡിയോ എടുക്കാന്നുള്ള രീതിയിലാണ് അത് ചെയ്യുന്നത്.
ചെയ്യാന്ന് വിചാരിച്ചിട്ട് അവള് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് കൂന്തലി അവള് മുറിച്ച് വെക്കുന്നുണ്ട്.
അതെ
അത് വേഗം ഒരു ഫ്രൈ ആക്കണം.
അതെ.
ഹലോ
അപ്പൊ ആ
നമ്മൾ ഭക്ഷണം കഴിക്കാൻ രണ്ട് മണിയെല്ലാം ആവും, അങ്ങനെ കഴിക്കാൻ പറ്റും.
അതെ രണ്ട് മണിയൊക്കെ.
പത്ത് മണിയാ ഒമ്പത് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞു, ഉച്ചക്ക് ആണ്.
അതെ അതെ
അവളേതായാലും ശരിയാക്കട്ടല്ലോ.
അതെ ഗെയ്സ്.
ഇങ്ങോട്ടാ. ഇതിപ്പോ ഓടിക്കാണ്ടിരിക്കാൻ പറ്റുമല്ലേ ചെയ്യുന്നേ?
ആ
ഞാനിപ്പോ ഇതിപ്പോ ഓടിക്കാനല്ല, ദൂരെ പോ.
ആ ദൂരെ പോണ. ഓ
കുട്ടാട്ടെ ശരിയാക്കി പറ. അത്
ആ ഇന്ന് ഇന്നലെ കുട്ടാട്ടൻ ശരിയാക്കി.
കുട്ടാട്ടൻ ശരിയാ.
അവളെ സൈക്കിളിന്റെ ചൈന കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണ്ട അമ്മ, ഇത് ഞാൻ തന്നെയാക്കി.
കുറെ നാളായി മേതൂട്ടി ചവിട്ടാത്തതല്ലേ മേതൂട്ടി?
ആ കുറച്ച്
ഇതിപ്പോ അത് കുട്ടാട്ടൻ ഇന്നലെ ശരിയാക്കി. അതിന് ചെയിനും അതിന്റെ എന്താണ് മറ്റേ എന്താ അതിന്റെ പറയണ്ട് ബ്രേക്കിന്റെ അതെല്ലാം ലിവറെല്ലാം അവൻ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ആ അടിപൊളിതാ, അടിപൊളിയായിട്ട് മേതു. ഓ
വേണ്ട വേണ്ട
ഒരു കൈ എടുക്കാൻ പറ്റും പറ്റും.
യോ ബ്രോ.
ഇതാക്കണ്ട.
ഏ
ഞാൻ പണ്ടേ ഓടിച്ചു പഠിച്ചതാണിത്.
അതെയാ
എന്നിട്ട് എനിക്ക് ഒരു കൈ ഓടിച്ചിട്ട് മേലേക്ക് ഓടിക്കാൻ പറ്റും.
കയ്യെല്ലാം നല്ല യോ ബ്രോ ആണ്.
ഇതാ എന്നെ കലക്കണേ
ഏതായാലും
ആ
ഇങ്ങനെ ആക്കും.
ഇത് മെത്തേഡുകളെല്ലാം കാണിച്ചു തരും ഇന്ന്.
ഇതാ താഴേക്കാണെങ്കിൽ സിമ്പിൾ.
താഴേക്ക് പോകാൻ സിമ്പിൾ, മുകളിലേക്ക്
ഇവിടെ കുറച്ച് ദൂരെ പൊടി.
അച്ഛൻ ഇങ്ങനെ പിടിച്ചില്ലേ അല്ലേ? ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ് നമുക്ക്.
എന്തിനീ സന്തോഷം?
നീ ഇങ്ങനെ താഴേക്ക് പോകുമ്പോ ചവിട്ടാണ്ട് പോകുന്നുണ്ടല്ലോ.
ചവിട്ടാണ്ട് പോന്ന കാൽ നോക്കിപ്പം
ആ അല്ല താഴേക്ക് പോകുമ്പോ ചവിട്ടുണ്ടല്ലോ, ഓട്ടോമാറ്റിക് ആയിട്ട് പോവില്ലേ?
ഓട്ടോമാറ്റിക്കാ. താഴേക്കുമ്പോ ഇങ്ങനെയൊക്കെ ഏറ്റവും മേലെ ഇങ്ങനെയൊക്കെ തല മറന്ന് വീഴും. അച്ഛൻ കണ്ട് കാണാത്തോണ്ടാണ്.
ആ അതാണ്. അതെയാ വീണിട്ടുണ്ടോ മേതു?
പണ്ട് ചെറിയ സൈക്കിളാച്ച അങ്ങനെ.
അങ്ങനെ വീണിട്ടുണ്ടോ?
ആ ഫൈൻ.
വീണിട്ടുണ്ടല്ലേ
പണ്ട്
മണിയാട്ടന് ഇല്ലാത്തോണ്ട് ഓക്കൊരു സുഖമില്ല തോന്നുന്നു.
ഉണ്ട്.
ചോദിച്ചോക്കേ, മണി മണിയാട്ടനില്ലാത്തോണ്ട് ഓക്കൊരു സുഖമില്ലേമ്മോ
എന്നാണ് എന്തോ പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടറ്റത്തിരുന്ന് കഴിഞ്ഞാൽ ക്യാമറ എടുത്തിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരും കേട്ടാ.
മേതു?
രണ്ടറ്റത്ത് എന്നാ വേഗം.
മണിയാട്ടനില്ലാത്തോണ്ട് ബോറടിക്കുന്നുണ്ടോ മേതു? ഏ മേതൂട്ടി, നിങ്ങള് രണ്ടറ്റത്തേക്ക് ഉണ്ട്. ഇതിപ്പൊ കയ്യാനായി.
അല്ല നിന്റെ ഇന്ന് നമുക്കിത് കഴിക്കാൻ പറ്റുമോ ചോറിന്റെ കൂടെ?
കഴിക്കാൻ പറ്റുമോന്നില്ല എനക്കറിയില്ല ഇപ്പളെ.
ആ ഇവിടെ റെസിപ്പി എല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ചോറ് കിട്ടുമെന്നുള്ള സംശയമാണ്.
ആ ആവല് വേഗാവും.
അതല്ലേ?
കഴുകി വൃത്തിയാക്കാൻ കുറച്ച് പണിയുണ്ട് നീര്.
അതെ
അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ടല്ലോ സീനാട്ടാ.
അതെ അതെ അതെ.
ഇന്ന് ഇവിടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നറുക്കെടുപ്പാണ്. അപ്പൊ അവര് ഈ സാധനം മേടിച്ചാല് മാസത്തിൽ നറുക്കെടുക്കുന്നത്.
ആ മേധുവിനെയും മണിക്കുട്ടനെയും
അപ്പോൾ മേധുവിനും മണിക്കൂട്ടിനും ഇപ്രാവശ്യം നറുക്കെടുക്കാൻ വേണ്ടിയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിനി. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇന്ന് അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ നമ്മളെ കൂന്തലെല്ലാം റെഡിയായി. ഇതാ നല്ല മുളക് പൊടിയും കുരുമുളകിട്ട നാടൻ ശൈലിയിലെ കൂന്തൽ റോസ്റ്റ്.
ഒന്നര റോസ്റ്റിൻ്റെ റെസിപ്പി
അതിൻ്റെ ഇടയ്ക്ക് അമ്മേരെ പച്ചടി, കക്കിരിക്ക പച്ചടി.
അതവിടെ ഉണ്ട്. ഇതാ ഇത് അമ്മേൻ്റെ കക്കിരിക്ക പച്ചടി, ഇത് പ്രിയ ഉണ്ടാക്കിയ ഒന്നര റോസ്റ്റ്.
ആ കൂന്തൽ റോസ്റ്റ്, ചോറ്.
മേധൂട്ടി മേധൂട്ടി കഴിച്ചോ?
എനക്ക് വേണ്ട, എരിയില്ല സാധനം.
എന്തേ? ഏ
ഞാനിത് കളിച്ചാന്ന്.
മേധൂട്ടി സത്യം പറഞ്ഞാൽ ഞാൻ നല്ല എരിവിൽ തന്നെ ആക്കി. ഞാൻ ഈ മീനൊന്നും എരിവില്ലാണ്ടാക്കി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലമ്മേ.
ആ ആ കഴുകിട്ടാ കഴിക്കുന്നത്.
അതുകൊണ്ട് ഓക്ക് പിന്നെ അധികം എരിവ് പറ്റില്ല. ഓളെന്നിട്ട് ഓരോ കൂന്തലെടുത്ത് കഴുകി കഴിക്കുവാ ഇന്ന്.
ഇതല്ല കഴുകാൻ പോകുന്നുണ്ട്, കഴുകാൻ പോവുന്നത്.
അതെ.
അപ്പൊ കഴുകിട്ടാ കഴിക്കലത്.
ഉം.
നല്ല എരിവുണ്ട്,
അപ്പൊ നമുക്ക്
അപ്പോൾ അത് നല്ല അപ്പോൾ നമ്മളേതായാലും ഭക്ഷണം കഴിക്കട്ടെ അല്ലേ.
നല്ല രസമുണ്ട്.
അപ്പൊ ഇനി ഇതിന്റെ റെസിപ്പി
ക്യാമറമാൻ ഇത് പിടിച്ചോണ്ടിന്ന് ഞാൻ തിന്ന് കഴിയുന്നവരെ നോക്കി നിൽക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും.
അല്ല, അതെല്ലേ ഫേസ്ബുക്കില് യൂട്യൂബ്.
പിന്നെ നമ്മളെ യൂട്യൂബിലെ കുക്കിംഗ് ചാനലും വേഗം കാണേണ്ടവർക്ക് ഫേസ്ബുക്ക് നോക്കുന്നതാണ് നല്ലത്. യൂട്യൂബിൽ നമ്മൾ കുറച്ച് മെല്ലനെ ഇടുക അല്ലേ.
അതെ.
അപ്പോൾ നമ്മളേതായാലും ഭക്ഷണം കഴിക്കട്ടെ. ബാക്കി വിശേഷം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ്.
അല്ല നിന്റെ നിന്റെ കൂന്തൽ ഫ്രൈനെ കുറിച്ച് അമ്മയോട് ചോദിക്കല, അമ്മ കഴിക്കുന്നുണ്ടല്ല.
ആ
അമ്മ എങ്ങനെയുണ്ട് അമ്മേ?
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
പിന്നെ നല്ല പെരക്ക്,
അപ്പൊ എന്താ അത് സംഭവം കഴുകിയാ?
ആ കക്കിരി പെരക്കും ആ കൂന്തൽ ഫ്രൈയും അടി ഒരു അമ്മ രണ്ടൊരു
കക്കിരിപ്പൊക്കെ എരിവും.
ഞാൻ ഈ ക്യാമറ അവിടെ കൊണ്ടുവച്ചിട്ട് വരട്ടെ.
രണ്ട് പിടി അങ്ങ് പിടിക്കണം.
ഉം ഒരു രക്ഷയില്ല, അടിപൊളി.
രക്ഷയില്ല.
ഒതുപ്പിക്ക ഏ പെണ്ണ് എരിഞ്ഞിട്ട് ഇവള് കഴുകി കഴിക്കുമെന്ന്. ഏതായാലും നമുക്ക് ഏ
എരിവില്ല, എരിവില്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
മീൻ രസമുണ്ടോ?
എരിവ് വേണല്ലേ?
നല്ല കുരുമുളകാണ്, കുരുമുളക് ഇട്ട് നല്ല നല്ല രസമുണ്ട്.
എരിവുണ്ട്. ആ ആ പാടടാ.
അയ്യോ, അത് പാട്ടിങ്ങനെ ഉണ്ടാക്കി പാടുമ്പോ അത് പാടാൻ ഒരു സുഖം കിട്ടൂല.
പാടിയ പാടിയ എന്ത് പാട്ടാ പാടിയേ?
തീരദർശിനി സത്യാതനായി അഭിരാഗം എന്തെല്ലോ പാടി സത്യമാണ്.
അതിപ്പോ അവൻ വരുന്ന വഴിക്ക് അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അത് കേട്ടതാണ്.
അമ്പലത്തില്.
അപ്പൊ അത് അനുകരിക്കാൻ വേണ്ടി അത് അതന്നെ പാടാൻ വേണ്ടി.
കണ്ട അച്ഛാ, ഞാൻ പ്രോയായി കേട്ടാ, കൈവിടല്ലേ രണ്ട്.
എന്തേ എന്തേ കൈവിട്ടിട്ടാ സൈക്കിൾ ഓടിച്ചേ? ആ ഇപ്പൊ ഒരു സൈക്കിൾ വെച്ചിട്ട് ആ
എന്നാന്നറിയാ, കുട്ടപ്പാട്ടൻ്റെ വീട് വിട്ടിച്ച് അങ്ങ് അറ്റം വരിയിലെ റോഡില്ലേ, രണ്ട് ഇങ്ങനെ പോന്നേ, ആടെ വരെ കൈവിട്ടിച്ച് ചവിട്ടി.
എടാ അങ്ങനെ ഓടിച്ചൂടെടാ.
അത് നോക്കി അവിടെ പോയി എന്തോ എത്തി നോക്കുന്നുണ്ട്.
ദൂരെ എന്നിട്ട് എന്തോ നോക്കുന്നുണ്ട് ഓട്ടുമലേക്ക്.
ഇവിടെ കുറട്ടക്കേസാണ്.
ഏ
നിനക്കറിയില്ല.
ആരെയാ നീ അന്വേഷിക്കുന്നത്?
ശ്രീകുട്ടാട്ടനും വേറൊരു ഏട്ടനും തോന്നുന്നു. അതാരാണ്?
ശ്രീകുട്ടേട്ടനും വേറൊരു ഏട്ടനുമാ? അവര് പോയി.
ഇവക്ക ഇവക്കെന്തോ വട്ടായി, എന്തോ സംഭവിച്ചു.
ഇന്ന് മണി മണിക്കൂട്ടാ ഇങ്ങോട്ട് വന്നേ.
ആ ആ പറ, ഞാൻ അങ്ങോട്ട് വരാം. ഇച്ചിരി ഇങ്ങോട്ട്. ആ ഞാൻ വന്നു, പറ.
ഇന്ന് സ്കൂളിൽ നിന്റെ ഓട്ട മത്സരം ഉണ്ടായിരുന്നാ?
ടീച്ചർമാര് പത്ത് പതിനഞ്ച് ദിവസമായി പറ്റിക്കുന്നു.
എന്തേ?
നാളെ വെക്ക, മറ്റന്നാൾ വെക്ക, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഇത് പന്ത്രണ്ട് ദിവസമായിട്ടെങ്കിലായി.
അതെയാ, അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയല്ലേ?
അടുത്ത ചൊവ്വാഴ്ച വെക്കുമ്പോൾ. ആ തിങ്കളാഴ്ച സ്കൂളില്ലല്ലോ.
ആ ഇന്നലെ ഇന്നലെ ഇന്ന് ഓട്ടം ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇവനെ ഞാൻ ആടെ നമ്മുടെ ഇടയിലെ സിൻഡി എന്താണ്
തിങ്കളാഴ്ച എനക്ക് സ്കൂളില്ല.
സിൻഡിക്കേറ്റിൽ കൂടാൻ പോയല്ലോ.
സിൻഡിക്കേറ്റ് അല്ല ഫ്രീയേ എന്നാ പറയുന്നത്, എന്ത് ഗ്രൗണ്ടാന്ന്? സിൻഡിക്കേറ്റ് ബാങ്കാന്ന്, സിന്തറ്റിക് ഗ്രൗണ്ട്.
ആ സിന്തറ്റിക് ഗ്രൗണ്ടിൽ നമുക്കിന്ന് ഓടാൻ പോണം.
ആ ഇന്നലെ പോയതല്ലേ?
എന്ന് വെച്ചിട്ട് ഇന്നലെ പോയോണ്ട് അവര് പറഞ്ഞ പത്ത് മൂന്ന് ദിവസം മുമ്പേ വരണമെന്ന്. ഇത് കറക്റ്റ് ആയാലും മൂന്ന് ദിവസമായി.
ആ ഓരണ്ട്. ആ അപ്പൊ ഇനി അടുത്ത ചൊവ്വാഴ്ചയല്ലേ ഇല്ലേ ഇതല്ലേ?
ആ ആ അത് നമുക്കിന്ന് ഓടാൻ പോവാം.
ആ
സത്യം ഓടാൻ കൊണ്ട് പോന്നു
ആ എന്തായാലും കൊണ്ട് പോയി, എന്തായാലും കൊണ്ട് പോയി. ഇതൊക്കെ ഇവിടെ എന്തെല്ലാം ഇവിടെ എന്തെല്ലാം നടക്കുന്നുണ്ട്. ഹലോ, എന്താണ് പരിപാടി? Cycle cycle
മാനേന്ന് ഇല്ലാത്ത ചൈന പാട്ടാക്കി വെക്കും.
ബേക്കിൽ ഓടിക്കൊണ്ട് പോയതാ. ആടെല്ലാം പാമ്പ് ഓടിക്കൊണ്ട് പോയതാ.
ഓൾക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഓടിക്കോണ്ടിക്കോ.
ഓൻ ഓളെ ബേക്കിലേ ഓന്റെ ബേക്കിലേ ഓടുപോയിന്ന്.
അതെ. അപ്പൊ നമ്മള് ഷോപ്പീസിലെത്തി നറുക്കെടുപ്പെല്ലാം കഴിഞ്ഞു കേട്ടാ. മറ്റേ ഏടിയിലെ ദാസ്തിനായിട്ട് ഏടിയിലവർക്ക് ചുമട് താങ്ങി അല്ലേ?
ചുമട് താങ്ങിയില്ല.
ചുമട് താങ്ങിയിലുള്ള സഫീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾക്കാണ് ഇത്തവണ നമ്മുടെ നറുക്കെടുപ്പ് കിട്ടിയത്.
അപ്പോൾ ആരാ എടുത്തത്? നമ്മുടെ മണിക്കുട്ടനാണ് നറുക്കെടുത്തത്.
ആ നറുക്കെടുത്തത് മണിക്കൂട്ടിനാണ്.
അപ്പൊ അതിന്റെ ക്ലിപ്പ് നമ്മ വെക്കാല്ലേ ഇതിന്റെ കൂടെ?
ആ അതിന്റെ ക്ലിപ്പ് നമ്മൾ ഇതിന്റെ ഇടക്ക് വെക്കാം. കാരണം നമ്മള് ഷോർട്സ് പോലെയാണ് അത് പിടിച്ചത് അല്ലേ?
ആ
അതിന്റെ ഇടക്ക് ഒരാള് സ്ലൈം വലിച്ചിട്ടുണ്ട്.
ഏ സ്ലൈമിനെ കൊണ്ട് കളിയാ നമ്മള്.
ആ
നടക്കണ വേണോ?
മേതു അല്ലേ പറഞ്ഞ ആരെടുത്താലും കുഴപ്പമില്ലാന്ന്.
എന്നാന്ന് മേ മേധുവിന് നറക്ക
എനക്ക് നടക്കെടുക്കണോ?
ഇനിയിപ്പൊ അടുത്ത പ്രാവശ്യം മേതുവിന് നറുക്കെടുക്കാം.
ഞാൻ എടുക്കൂല.
അപ്പൊ അടങ്ങി ആദ്യം.
ആടുന്ന് മേതു പറഞ്ഞു എനക്ക് ആരെടുത്താലും കുഴപ്പമില്ല, മണിക്കൂട്ടിന് എടുത്തോട്ടെ എന്നാ പറഞ്ഞത്, കാര്യമില്ലാന്ന്.
ഞാൻ കരയൂലാന്ന്.
ഇപ്പൊ നറുക്കും എടുത്ത് സ- വിജയിനെയും പ്രഖ്യാ- പ്രഖ്യാപിച്ച് പുറത്തേക്ക് വരുമ്പോഴാ പറയുന്നത് എനക്ക് നറുക്കെടുക്കണം.
അല്ല, ഓ കാണുന്ന സ്ലൈം മാത്രം മതി. ഇതാ സ്ലൈ സ്ലൈ സ്ലൈം സ്ലൈമും ചോക്ലേറ്റെല്ലാം കഴിച്ചതാ.
ആ സ്ലൈമും ചോക്ലേറ്റും കഴിച്ചു.
ഒരു സ്ലൈമെല്ലാം നോക്ക് ശ്രദ്ധയുണ്ടായിനി. ഇപ്പൊ എത്തി പുറത്തേക്ക് എത്തുമ്പോ അതാ പറയുന്നത്. ഇതാ എവിടെ പോന്ന് ചൊടിയായിട്ട്? മേതുവാ എവിടെ പോന്ന്
എനിക്ക് നടക്കണം,
എന്ന് നീ നേരത്തെ പറഞ്ഞില്ലല്ലോ. നീ നേരത്തെ സ്ലൈമിൽ വേണമെന്നല്ലേ പറഞ്ഞേ?
എനിക്ക് നടക്കണം.
മണിക്കൂട്ട അത് കാണിച്ചേ ഇങ്ങോട്ടേക്ക്.